അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏത് മനുഷ്യനാണ് ലോകത്ത് ഏറ്റവും നല്ല രൂപത്തിൽ നല്ല റാഹത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ ജീവിക്കാൻ ആഗ്രഹിക്കാത്തത്? എപ്പോഴും ഒരു മനുഷ്യൻ ലക്ഷ്യം വെക്കുന്നത് അവൻ്റെ സന്തോഷമാണ്. നമ്മൾ മുഅ്മിനീങ്ങളായ നമ്മൾ നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം അതും സന്തോഷമാണ്, അഥവാ സ്വർഗമെന്ന് പറയുന്ന ആ ഒരു വലിയ സന്തോഷം. ലോകത്താർക്കും ലഭിക്കാത്ത, മറ്റിതര ആളുകൾക്ക് ഒരാൾക്കും ലഭിക്കാത്ത അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങൾക്ക് നൽകുന്ന വളരെ വലിയ സന്തോഷമാണ് സ്വർഗം. അതുപോലെ ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് സൂചിപ്പിച്ചതുപോലെ സന്തോഷം. ദുനിയാവിലും ആഖിറത്തിലും സന്തോഷം കണ്ടെത്തുക എന്നത് മനുഷ്യ പ്രകൃതിയാണ്. എന്നാൽ ദുനിയാവിൽ ജീവിക്കുന്ന സമയത്ത് നമുക്ക് സന്തോഷമുള്ള ഒരു കുടുംബമായി തീരാൻ, നല്ല ഒരു സന്തോഷമുള്ള കുടുംബത്തോടുകൂടെ ജീവിക്കാൻ, നല്ല സന്തോഷത്തോടെയും മനസ്സമാധാനത്തോടെയും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്കറിയുന്നത് പോലെ തന്നെ സമ്പത്ത് അഥവാ ഐശ്വര്യം നമുക്ക് വളരെ പ്രധാനമാണ്. എന്താണ് ഈ ഐശ്വര്യം? പലപ്പോഴും ഈ ഐശ്വര്യത്തെ പല രൂപത്തിൽ മഹാന്മാർ നിർവചിക്കാറുണ്ട്. എങ്കിലും നമുക്ക് വീട്ടിൽ വളരെ ഐശ്വര്യമുണ്ടായിത്തീരാൻ, അഥവാ നമുക്ക് വേണ്ട നല്ല കുടുംബവും അതേപോലെ തന്നെ നല്ല കുട്ടികളും അതേപോലെ തന്നെ നല്ല സമ്പത്തും നല്ല ഭക്ഷണ വിശാലതയും അതേപോലെ തന്നെ നമുക്ക് വേണ്ട എല്ലാ സോഴ്സസും നമുക്ക് വേണ്ട എല്ലാ വിഭവങ്ങളും നമുക്ക് ലഭ്യമാകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ നമുക്ക് നൽകാൻ അവിടെ മഹാന്മാർ നിർദ്ദേശിച്ച ഒരു ദിക്റുണ്ട്. ഈ ദിക്ർ നമ്മൾ ചൊല്ലുകയാണ് എങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കുകയാണ് എങ്കിൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഇതുമൂലം വളരെ നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു തആല തരും ഇൻഷാ അള്ളാഹ്. അള്ളാഹു തആല ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. മഹാന്മാർ നമ്മോട് നിർദ്ദേശിക്കുകയാണ്, ഒരു വ്യക്തി അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി, വളരെ സിമ്പിളായിട്ടുള്ള വളരെ എളുപ്പമുള്ള ഒരു ദിക്റാണ് മുഅ്മിനീങ്ങളെ നമുക്ക് പതിവാക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി, അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി. ഞാൻ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുന്നു, അള്ളാഹുവിനോട് ഞാൻ പൊറുക്കലിനെ ചോദിക്കുന്നു, വ അതൂബു ഇലൈഹി, അവനിലേക്ക് ഞാൻ തൗബ ചെയ്ത് മടങ്ങുന്നു എന്നർത്ഥം വരുന്ന അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി എന്ന ദിക്ർ ഒരു മനുഷ്യൻ 1000 പ്രാവശ്യം തൻ്റെ അത്താഴ സമയത്ത്, സാധാരണ നമ്മൾ റമദാനിലും മറ്റും ഉണരാറുള്ള അത്താഴ സമയം, ആ അത്താഴ സമയത്ത് ഒരു മനുഷ്യൻ എല്ലാ ദിവസവും അത്താഴ സമയത്ത് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ്, തുലൂഉൽ ഫജ്റിന് മുമ്പ് അദ്ദേഹം ഇത് ചൊല്ലുകയാണ് എങ്കിൽ, അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി എന്ന ദിക്ർ അദ്ദേഹം ചൊല്ലുകയാണ് എങ്കിൽ അതുമൂലം അദ്ദേഹത്തിന് കിട്ടുന്ന ലാഭങ്ങളെപ്പറ്റി മഹാന്മാരവിടെ നിർദ്ദേശിക്കുന്നുണ്ട്, മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. യസീദുർ റിസഖ, അള്ളാഹു തആല അവൻ്റെ വിഭവങ്ങൾ, അവന് ആവശ്യമായ അവൻ്റെ വിഭവങ്ങളെ അള്ളാഹു തആല അവന് വേണ്ട രൂപത്തിൽ ഒരുക്കി കൊടുക്കും. മാത്രമോ അവൻ്റെ സമ്പത്തിൽ അള്ളാഹു തആല വലിയ വർധനവ് നൽകും. അതുപോലെ തന്നെ അവൻ്റെ കുടുംബത്തിലും നല്ല വിശാലതയും അതേപോലെ തന്നെ വർധനവും ലഭ്യമാവും. അവൻ്റെ മക്കളിൽ അള്ളാഹു തആല വലിയ ബർക്കത്ത് നൽകും. അതേപോലെ തന്നെ നല്ല ആൺകുട്ടികളെ അള്ളാഹു തആല അവന് കൊടുക്കും എന്നൊക്കെ മഹാന്മാർ നിർദ്ദേശിക്കുന്നുണ്ട്. അവിടെ മഹാന്മാരിവിടെ പറയുന്നത് കാണാം. പരിശുദ്ധമായ ഖുർആൻ തന്നെയാണ് ഇതിന് സാക്ഷി. കാരണം ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറ വയുംദിദുക്കും ബിഅംവാലിൻ വബനീന വയജ്അൽ ലക്കും ജന്നാതിൻ വയജ്അൽ ലക്കും അൻഹാറ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നുണ്ട്. എന്താണ് ഈ ആയത്തിൻ്റെ അർത്ഥം? എന്താണ് ഈ ആയത്ത് കൊണ്ട് അള്ളാഹു തആല വിവക്ഷിക്കുന്നത്? ഈ ആയത്തിൽ നിങ്ങൾ ധാരാളമായിട്ട് ഇസ്തിഗ്ഫാർ നിങ്ങൾ നടത്തണം. അള്ളാഹു തആല വല്ലാതെ പുറത്തു തരുന്നവനാണ്. എന്നാൽ അത് ശേഷം അള്ളാഹു തആല പറയുന്നു, ഇസ്തിഗ്ഫാർ നടത്തിയാലുള്ള നേട്ടമെന്താണ്? അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളുടെ പാപങ്ങളെ പുറത്തു തരും, നേരാണ്. അതോടുകൂടെ നിങ്ങൾക്ക് ലഭ്യമാകുന്ന മറ്റിതര നേട്ടങ്ങളെപ്പറ്റിയും കൂടി അള്ളാഹു തആല ഈ ആയത്തിൽ, ഈ സൂറത്തിൽ നമ്മോട് പറഞ്ഞു തരുന്നുണ്ട്. അഥവാ നിങ്ങൾക്ക് വെള്ളമില്ലാതെ നിങ്ങൾ വറ്റിക്കിടക്കുന്ന സമയത്ത്, വരൾച്ച ബാധിച്ചെടുക്കുന്ന സമയത്ത്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമായ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് മഴ വർഷിപ്പിച്ചു തരുന്നു. അതേപോലെ തന്നെ നിങ്ങൾക്ക് വെള്ളത്തിനുള്ള സോഴ്സസുകളും വിഭവങ്ങളും അള്ളാഹു തആല നിങ്ങൾക്ക് ഒരുക്കി തരുന്നു എന്ന പരിശുദ്ധമായ ഖുർആൻ പറയാണ്. അഥവാ നിങ്ങൾ ധാരാളമായി ഇസ്തിഗ്ഫാർ നടത്തുന്നവരാണ് എങ്കിൽ അള്ളാഹു തആല നിങ്ങളെ വെള്ളത്തിൻ്റെ ക്ഷാമം കൊണ്ട്, വരൾച്ച കൊണ്ട് ഒരിക്കലും നിങ്ങളെ അള്ളാഹു തആല പരീക്ഷിക്കൂല. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ട സമ്പത്തുകളെ ശേഷം തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു തആല പറയുന്നു, വയുംദിദുക്കും ബി അംവാലിൻ വബനീൻ വയജ്അൽ ലക്കും ജന്നാതിൻ വയജ്അൽ ലക്കും അൻഹാറ. അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് വേണ്ട നല്ല സമ്പത്തും നിങ്ങൾക്ക് വേണ്ട നല്ല മക്കളെയും നിങ്ങൾക്ക് വേണ്ട നല്ല തോട്ടങ്ങളെയും നദികളെയും എല്ലവും അള്ളാഹു തആല നല്ല സമൃദ്ധമാക്കി നിങ്ങൾക്ക് തരും എന്നും കൂടി അള്ളാഹു തആല ഇസ്തിഗ്ഫാറിൻ്റെ മഹത്വം പരിശുദ്ധമായ ഖുർആനിൽ തന്നെ അള്ളാഹു തആല നമ്മോട് പഠിപ്പിക്കുകയാണ്. കൂട്ടുകാരെ, നമുക്ക് പതിവാക്കാം. അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി. നമ്മുടെ അത്തായ സമയങ്ങളിൽ തഹജ്ജുദ് നിസ്കരിച്ചതിന് ശേഷം ഒരു 1000 പ്രാവശ്യം നമ്മൾ ചൊല്ലുകയാണോ, അള്ളാഹു തആല നമുക്ക് വലിയ ബർക്കത്ത് കൊണ്ടുതരും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.